കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ സഹായമാണ് PM Kisan Samman Nidhi എന്ന് പറയുന്ന പദ്ധതി. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു, കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആനുകൂല്യം മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടി പുതിയ കരമടച്ച രസീതിന്റെ പകർപ്പുകൾ ഉൾപ്പെടെ നമ്മൾ അപ്ലോഡ് ചെയ്യണം, എയിംസ് പോർട്ടലിലേക്ക് വേരിഫിക്കേഷന് വേണ്ടി അപ്ലോഡ് ചെയ്യണമെന്ന്. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം മുടങ്ങാതെ ലഭിക്കുന്നതിന് പുതിയ നിർദ്ദേശങ്ങൾ വന്നതായിട്ടാണ് അന്ന് നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചത്. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതായത് എല്ലാവരും തന്നെ ഈ രേഖ സമർപ്പിക്കേണ്ടത് ആവശ്യമാണോ? അതുമാത്രമല്ല, ഇനി എല്ലാ വർഷങ്ങളിലും ഈ land seeding, അതായത് തന്നാണ്ട് വർഷത്തെ കരമടച്ച രസീത് അത് കൃത്യമായിട്ട് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് വേരിഫിക്കേഷനൊക്കെ ചെയ്യേണ്ടതുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അറിയിപ്പ് നൽകിയ സമയത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ എല്ലാവരും തന്നെ ഈ നികുതി രസീത് അപ്ലോഡ് ചെയ്യണം എന്നൊരു അറിയിപ്പിലേക്ക് വരാനും കാരണമായത്. ഇപ്പോൾ ആ അറിയിപ്പിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു മറുപടി ലഭ്യമായിട്ടുണ്ട്. എയിംസ് അധികൃതർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ നമുക്ക് എല്ലാ വർഷങ്ങളിലും വർഷത്തിൽ 6000 രൂപ വീതമാണ് ലഭിക്കുന്നത്. 4 മാസം കൂടുമ്പോൾ 2000 എന്ന രീതിയിലാണ് നമുക്ക് വർഷത്തിൽ 3 ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന തുകയൊന്നും തന്നെ നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ലാത്തതാണ്. ഈ സൗജന്യ സഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഏതെങ്കിലുമൊക്കെ ഗഡു മുടങ്ങിപ്പോയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഏറ്റവും ഒടുവിലായിട്ട് വിതരണം ചെയ്തത് ജൂൺ മാസമായിരുന്നു. ജൂൺ മാസത്തെ ഇൻസ്റ്റാൾമെൻറ്റും അക്കൗണ്ടിലേക്ക് ലഭ്യമാകാതിരുന്ന കർഷകർ, ഇങ്ങനെയുള്ളവരാണ് പുതുതായിട്ട് രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് അവർ ഈ വർഷത്തെ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്ത് ലാൻഡ് വേരിഫിക്കേഷൻ്റെ മറ്റൊരു കടമ്പ, അതിൻ്റെ രണ്ടാം ഘട്ടം കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. കൃത്യതയാർന്ന വിവരങ്ങൾ ഇവരുടെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഇവർക്ക് വന്നിട്ടുള്ള പിശകുകളെല്ലാം തിരുത്തി ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയ ആനുകൂല്യം ഉൾപ്പെടെ ഇവരുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നതിനും വേണ്ടിയാണ് ഈ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ഇലക്ട്രോണിക് KYC ചെയ്തു, land seeding ചെയ്തു, എന്നിട്ടും ആനുകൂല്യം ലഭ്യമാകുന്നില്ല, ഇങ്ങനെയുള്ളവർക്കെല്ലാമാണ് ഇപ്പോൾ പുതുതായിട്ട് വീണ്ടും ഈ കരമടച്ച രസീത് ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യേണ്ടത്. കരമടച്ച രസീതിനോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ, PM കിസാനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ മൊബൈൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമായിട്ട് വേണം ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്ക് എത്തിച്ചേരാൻ. അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻറ്ററുകളിൽ, അതോടൊപ്പം തന്നെ മറ്റ് ജനസേവാ കേന്ദ്രങ്ങളിലെല്ലാം ഇതിനുള്ള സംവിധാനമുണ്ടായിരിക്കും. എയിംസ് പോർട്ടൽ മുഖാന്തരം റീ വേരിഫിക്കേഷനാണ് ഇവർ ചെയ്യേണ്ടത്. ഇനി 17 ഗഡുക്കളും ലഭിച്ച കർഷകർ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം നമ്മൾ അതാത് വർഷങ്ങളിലെ നികുതി അടയ്ക്കുക എന്നുള്ളതാണ്. ഭൂനികുതി അടയ്ക്കുക എന്നുള്ളത്. ഭൂനികുതി കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യം മുടങ്ങില്ല. നമ്മൾ രണ്ടോ അതിലധികമോ വർഷങ്ങളിലേക്ക് കുടിശ്ശികയായിട്ട് വരുത്തുന്ന പക്ഷം നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടും. അങ്ങനെ വരുത്തിയവർക്ക് ഇപ്പോൾ ആനുകൂല്യം നിലച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതായത് അതാത് വർഷങ്ങളിൽ ഭൂനികുതി കൃത്യമായിട്ട് അടയ്ക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമിയുടെ എല്ലാ കുടിശ്ശികകളും തീർത്ത് അത് പരിപൂർണ്ണ തോതിൽ തന്നെ അടയ്ക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. നമുക്ക് ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് പരസ്പരം സൈറ്റുകൾ ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ PM കിസാൻ്റെ ഡേറ്റാബേസ് ഇപ്പോൾ എല്ലാ വിവരങ്ങളും പരസ്പരം ലിങ്ക് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വീഴ്ച വരുത്തി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് സർക്കാരിന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ട് തന്നെ ആനുകൂല്യം സ്റ്റോപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെ ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ ഭൂനികുതി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി 2024-25 വർഷത്തെയും അടച്ചുകൊള്ളുക. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സംശയങ്ങൾ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.